തുറക്കുളം മത്സ്യമാർക്കറ്റിൽ അഴുകിയ മത്സ്യം വിൽക്കുന്നു എന്ന രീതിയിൽ പ്രചരിച്ച വീഡിയോ വസ്തുതാ വിരുദ്ധമാണെന്ന് കുന്നംകുളം നഗരസഭ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ വ്യക്തമാക്കി. ചൊവ്വാഴ്ച നടന്ന കൗൺസിൽ യോഗത്തിലാണ് വിഷയം ചർച്ചയായത്.
മത്സ്യാവശിഷ്ടങ്ങൾ ശേഖരിച്ച് വളം നിർമ്മാണത്തിനും മറ്റുമായി നൽകുന്ന സ്വകാര്യ വ്യക്തിയുടെ സ്ഥാപനം പ്രദേശത്ത് പ്രവർത്തിക്കുന്നുണ്ട്. ഇവിടെ നിന്ന് മത്സ്യാവശിഷ്ടങ്ങൾ കൊണ്ടുപോകുന്നതിനു മുൻപായി കഴുകി വൃത്തിയാക്കുന്ന ദൃശ്യങ്ങളാണ് തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ പ്രചരിച്ചത്. സ്ഥലത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറുടെ നേതൃത്വത്തിൽ ആരോഗ്യ വിഭാഗം പരിശോധന നടത്തിയിരുന്നു. തുറക്കുളം മാർക്കറ്റിൽ മലിനജല സംസ്കരണ പ്ലാന്റ് സ്ഥാപിക്കാനുള്ള പദ്ധതി രൂപീകരിച്ചിട്ടുള്ളതായും ചെയർപേഴ്സൺ വ്യക്തമാക്കി. വയനാട് ദുരന്ത പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് 10 ലക്ഷം രൂപ നൽകുന്നതിനും യോഗത്തിൽ തീരുമാനമായി. ഇടതു ജനപ്രതിനിധികളുടെ ഓണറേറിയം, ഹരിതകർമ്മസേന, നഗരസഭാ സുഭിക്ഷ ഹോട്ടൽ തുടങ്ങിയവയുടെ വിഹിതം ഉൾപ്പെടെയുള്ള തുകയാണ് നൽകുക. കൌൺസിൽ യോഗത്തിന് നഗരസഭാ ചെയർപേഴ്സൺ സീതാ രവീന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. വൈസ് ചെയർപേഴ്സൺ സൌമ്യ അനിലൻ, വികസനകാര്യ സ്ഥിരം സമിതി ചെയർപേഴ്സൺ പി.എം. സുരേഷ്, ആരോഗ്യ standing committee chairperson T Somasekharan, P K. Shebeer, Biju C baby, Labeeb Hasan, Shaji Alikkal, Binu Prasad തുടങ്ങിയവർ ചർച്ചകളിൽ പങ്കെടുത്തു. CCTV news, Kunnamkulam.